റെക്കോർഡുകളും നേട്ടങ്ങളുമല്ല, ആരും കാണാത്ത കണ്ണീരും പോരാട്ടവുമാണ് ഞാൻ ഓർക്കുക. വിരാട് കോഹ്ലിയുടെ ടെസ്റ്റ് വിരമിക്കലിന് പിന്നാലെ പങ്കാളി അനുഷ്ക ശർമ്മയുടെ പ്രതികരണമിതായിരുന്നു. ക്രിക്കറ്റ് ലോകത്തെ താരങ്ങളും ക്ലബ്ബുകളും രാജ്യങ്ങളും വരെ റെക്കോർഡുകളുടെയും നേട്ടങ്ങളുടെയും വാഴ്ത്തുപാട്ടുകൾ കൊണ്ട് രാജാവിനെ മൂടിയപ്പോൾ അനുഷ്ക ചെയ്തത് ഈ രണ്ടേ രണ്ട് വരികൾ കൊണ്ടുള്ള ഒരു ഹൃദ്യമായ ആലിംഗനമായിരുന്നു. വിരാടിന്റെ ജീവിതത്തിൽ അനുഷ്കയെ എന്നും സ്പെഷ്യലാക്കിയതും ഈ വ്യത്യാസമാണ്. കാരണം അനുഷ്ക ഒരിക്കലും വിരാടിന്റെ ക്രിക്കറ്റിന്റെ കാണി മാത്രമായിരുന്നില്ല. ഇതിനു മുമ്പ് ഇങ്ങനെ ഇരുവർക്കുമിടയിൽ ഒരു ആലിംഗനം കണ്ടത് 2023 ഏകദിന ലോകകപ്പ് ഫൈനൽ രാത്രി അഹമ്മദാബാദ് സ്റ്റേഡിയത്തിലെ VIP podium ഗാലറിയിൽ നിന്നായിരുന്നു. ഫൈനൽ വരെ ഏകപക്ഷീയവും അപരാജിതവുമായ കുതിപ്പിന് ശേഷം മൈറ്റി ഓസീസിനു മുന്നിൽ വീഴുമ്പോൾ തലകുനിച്ച് കണ്ണീരടഞ്ഞ വിരാടിനെ ഒരൊറ്റ കെട്ടിപ്പിടുത്തത്തിൽ അനുഷ്ക പുനർജീവിപ്പിച്ചു. അന്ന് ഒരു കൊച്ചുകുട്ടിയെപ്പോലെ അനുഷ്കയുടെ തോളിൽ ആശ്വാസശ്വാസം കണ്ടെത്തുന്ന വിരാടിന്റെ മുഖം ഇപ്പോഴും മനസ്സിലുണ്ട്. ആ ഫ്രെയിമിന് മുന്നും പിന്നും വിരാട് ക്രീസിലും അനുഷ്ക ഗ്യാലറിയിലും തീർത്ത ഓളങ്ങൾ പലതുണ്ടെങ്കിലും ഈ നിമിഷത്തിന്റെ തട്ട് എന്നും താണിരിക്കും. അച്ചടക്കമില്ലായ്മയും ഓവർ അഗ്രസീവിസവും ആറ്റിറ്റ്യൂഡുമായി ഇന്ത്യൻ ക്രിക്കറ്റിൽ വില്ലൻ വേഷം ചെയ്തിരുന്ന കോഹ്ലിയെ സോഷ്യൽ ഇമ്പാക്ട് കൊണ്ടുവന്ന് നായകനായി അണിയിച്ചൊരുക്കിയതും അനുഷ്കയാണ്. എന്തിനേറെ തന്റെ അഭിനയ കരിയർ പോലും ത്യജിക്കുകയും ചെയ്തു. തിരിച്ച് അനുഷ്കയോട് അതേ ലോയലും ബ്യൂട്ടിയും കമ്മിറ്റഡുമായിരുന്നു കോഹ്ലിയും. 2015-ലെയും 2019-ലെയും ലോകകപ്പ് സെമി തോൽവികൾക്ക് ശേഷം അനുഷ്ക ശർമ്മക്കെതിരെ തിരിഞ്ഞ തന്റെ ആരാധകരോട് തന്റെ ഏറ്റവും വലിയ ശക്തിയും കഴിവും തന്റെ പങ്കാളിയാണ്, അത് കഴിഞ്ഞേ എന്തും എന്ന് തിരിച്ചു പറഞ്ഞ, ഇടക്ക് ഫോം ഔട്ട് തളർത്തിയപ്പോൾ ഗാലറിയിൽ ഭാര്യ ഉള്ളതുകൊണ്ടാണ് കോഹ്ലി കളിക്കാത്തത് എന്ന ഗവാസ്കറിന്റെ പരിഹാസത്തിന് തൊട്ടടുത്ത മത്സരത്തിൽ സെഞ്ചുറി നേടി അതേ അനുഷ്കക്ക് നേരെ വിവാഹമോതിരം ചുംബിച്ച് മറുപടി കൊടുത്തു അനുഷ്കയുടെ മാത്രം രാജകുമാരൻ. ഇന്ത്യയിലെ പ്രധാന രണ്ട് മേഖലയായ ക്രിക്കറ്റിൽ നിന്നും സിനിമയിൽ നിന്നും ഒരു സംയോജിത പങ്കാളികളുണ്ടായപ്പോൾ അവർ ഒരിക്കലും മറ്റ് സെലിബ്രിറ്റികളെ പോലെ പോസ്റ്റർ കപ്പിളായിരുന്നില്ല. പ്രണയത്തിനും ദാമ്പത്യത്തിനുമപ്പുറം സ്നേഹത്താലും ആദരവിനാലും പരസ്പരം അനുഗ്രഹിക്കപ്പെട്ടവരായിരുന്നു അവർ. നേട്ടങ്ങളിൽ ഉയരുന്ന ഗാലറിയിലെയും സോഷ്യൽ മീഡിയയിലെയും കയ്യടികൾക്കിടയിൽ ഏതൊരു മനുഷ്യനും ശക്തമായ തീരുമാനങ്ങളിൽ ചാരി നിൽക്കാൻ ഒരു തോൾ വേണമെന്ന് അനുഷ്ക തെളിയിച്ചു.